നമസ്കാരം, ഞാൻ പിക്ലൂസ് ഇന്റർനാഷണൽ കമ്പനിയുടെ മാർക്കറ്റിംഗ് മാനേജറാണ്.
ആ ആണോ?
അതെ, ഞാൻ ഇവിടെ പുതിയ പ്രോഡക്റ്റുകൾ പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്.
ആ ആ, ഇദ്ദേഹത്തിന്റെ പേര് സുകേഷ്.
എൻ്റെ പേര് സുകേഷ്.
നിങ്ങളുടെ സുഖം ഇവിടെ യേശുല, അതുകൊണ്ട് അല്പം മാറി നിന്ന് സംസാരിച്ചാൽ മതി.
ഈ എൻ്റെ കിടുക്കൻ പ്രോഡക്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്.
ആ,
1 മിനിറ്റ്.
എന്താണ് ട്രോളി ബാഗൊക്കെ തുറക്കണുണ്ടല്ലോ.
ഇതാണ് എൻ്റെ പുതിയ പ്രോഡക്റ്റ്.
ഹൈ, ഇതൊരു പട്ടിയല്ലേ?
ഇത് പട്ടിയാണ്. ഇതിന് ഒരു ഉപകാരമുണ്ട്. അതായത് ഈ പട്ടിയെ നിങ്ങൾ നിങ്ങളുടെ വീടിന്റെ മുറ്റത്ത് കൊണ്ടുവച്ചാൽ പരിചയമില്ലാത്ത ആളുകൾ വരുമ്പോൾ ഈ പട്ടി കുരയ്ക്കും.
ആ, ഈ പട്ടി തല്ലടോ, ഏത് പട്ടിയും പരിചയമില്ലാത്ത ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ കുരക്കും.
പക്ഷേ ഈ പട്ടിക്കൊരു പ്രത്യേകതയുണ്ട്.
എന്താണ്?
ഇതിന് ഫുഡ് കൊടുക്കണ്ട, ഇഞ്ചക്ഷൻ കൊടുക്കണ്ട, പെറ്റ് ഷോപ്പിൽ കൊണ്ടുണ്ട.
ആഹാ ആഹാ, അതെല്ലേ?
പിന്നെ വേറൊരു കാര്യം പറഞ്ഞാൽ, പിന്നെ കന്നിമാസത്തിൽ ശ്രദ്ധിക്കണം.
ആ ആ,
അതായത് ഈ കന്നിമാസത്തില് ഈ പട്ടിയെ വീടിനകത്ത് വെക്കണം.
അതിനകത്ത് നോക്കണത്
അകത്ത് വെച്ചില്ലെങ്കിൽ ഈ പട്ടിയുടെ കണ്ടൻസർ അടിച്ചു പോകും.
ഓ, അതിനൊരു കുഴപ്പമുണ്ടല്ലേ? കൊള്ളാം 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 കൊള്ളാം.
അല്ല, ഈ പട്ടിക്ക് എന്താ വില?
ഈ പട്ടിക്ക് മാർക്കറ്റിൽ 50,001 രൂപയാണ് വില.
ഓ, 50,001 രൂപ, അത് ഭയങ്കര കൂടുതലാണ് കേട്ടാ.
അല്ല, അങ്ങനെ പറയരുത്. ഇത് 2 ഗഡുവായിട്ട് അടച്ചാൽ മതി.
ആ, രണ്ട് ഗഡുവായിട്ടാണെങ്കിൽ കുഴപ്പമില്ല.
വലിയ കുഴപ്പം.
അപ്പൊ 50,001 പറഞ്ഞത്? അപ്പൊ അതിന്റെ ആദ്യ ഗഡുവായിട്ട് 1 രൂപ ഞാൻ അടക്കാം. പട്ടി ഇവിടെ വെച്ചേക്ക്. എന്നിട്ട് 50,000 രൂപ റെഡി ആവുമ്പോ ഞാൻ രണ്ടാമത്തെ ഗഡുവിന് ചേട്ടനെ വിളിക്കാം, അന്നേരം വന്നാൽ മതി.